2000 ടണ്ണ് എന്ന് പറഞ്ഞ് തിരിച്ചെടുത്തു. ഞാൻ അവരെ എഞ്ചിനീയർമാരോട് വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 800 ടണ്ണ് വെയിറ്റാണ് ഇപ്പോൾ ഇതിന് നിലവിലുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിൽ വരുന്ന കോൺക്രീറ്റ് എല്ലാം കൂടി 2000-ൻ്റെ മേലായിക്കോളും. ഓക്കെ, റെയിൽവേ ലൈനൊക്കെ പോകുന്നു. അതിൻ്റെ മുകളിലേക്ക് ഇതാ ഈ വലിയൊരു സാധനം എടുത്തു വെക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ആ ഒരു ആർച്ചിൻ്റെ ഉള്ളിൽ 3 വരി പാത പോകുന്നുണ്ട്. ചിന്തിക്കാൻ പറ്റുമോ? നമുക്ക് ആ റെയിൽവേ ക്രോസിങ്ങിൻ്റെ അവിടെയുള്ള വർക്ക് കാണിച്ചു തരാം. അവിടെയാണ് ഡേഞ്ചർ അടിപൊളി വർക്ക് നടക്കുന്നത്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കുറ്റിപ്പുറത്തായിട്ടുള്ളത്. കുറ്റിപ്പുറത്തുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. kuttipuram വന്നിട്ട് കുറേ കാലമായി. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും മൊത്തം വിശേഷങ്ങൾ കാണിച്ചു തരാം. ഫുള്ള് വർക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പം സ്നേഹിതന്മാരെ കണ്ടാ കണ്ട കണ്ടാ kuttipuram പാലം കണ്ടാ, വാ അടിപൊളി. ഞാനും ഡ്രോൺ വാങ്ങിട്ടോ. ഡ്രോണല്ല കേട്ടോ, ഇവിടെ ഒരു ഫ്ലൈ ഓവറൊക്കെ വന്നിക്കണ്. നമ്മളിതിൻ്റെ മുമ്പ് വന്ന സമയത്ത് ഇതിൻ്റെ ഒരു വർക്കും ആരംഭിച്ചിട്ടില്ലായിരുന്നു. ഇപ്പം നിൽക്കണ ആ വർക്കുകളൊക്കെ കഴിഞ്ഞാനുള്ള പരിപാടി കേട്ടോ. ഇതേണ്ടകള് ഞാനിപ്പോൾ ആറുവരിപ്പാതൻ്റെ നേരെ മുകളിലാണ്. കുറ്റിപ്പുറ ഈ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് പോകാനുള്ളൊരു ഫ്ലൈ ഓവറാണ്. തൃശ്ശൂർ ഭാഗത്തേക്കല്ലേ അല്ലേ? തൃശ്ശൂർ ടൗണിലേക്ക്, എറണാകുളം ഭാഗത്തേക്കാണെങ്കിൽ നേരെ നമ്മൾ ആറുവരിപ്പാതയിലൂടെ ഒരൊറ്റ പോക്ക്, അങ്ങനല്ലേ? ഇടത്തോട്ടുള്ള തൃശ്ശൂർ ഭാഗത്തേക്ക് ടൗൺ ഏരിയയിലേക്ക് പോകുന്നതല്ല. ഇപ്പോൾ എറണാകുളം ഭാഗത്തേക്കൊക്കെ ആ റൂട്ടിലൂടെ ബസ് പോകുന്നുണ്ട്. അപ്പം അതായത് നമ്മളെ പഴയ റൂട്ടിലേ, അങ്ങനെ തന്നെ അല്ലേ? കറക്റ്റ് ഈ ജംഗ്ഷൻ കറക്റ്റ് അറിയില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ കേട്ടോ. നമ്മുടെ ആറുവരിപ്പാത പോണ പോക്ക് കണ്ടാ. അപ്പം നമ്മുടെ ഈ കുറ്റിപ്പുറ ഭാഗത്തുള്ള വർക്കുകളൊക്കെ ഏകദേശം ഫിനിഷായി. അപ്പം നമ്മുടെ ഇവിടെ ഇപ്പം 3 പാലം അല്ലേ? അതിപ്പോൾ ഒരു സർവീസ് റോഡ്, കുറ്റിപ്പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്കുള്ള ഒരു പാലമായിട്ട് നമ്മുടെ പഴയ പാലം അങ്ങനെ വരും. സർവീസ് റോഡ് ആയിട്ട് ഉപയോഗിക്കും. അത് ഈ ഭാഗത്തു കൂടി വന്നിട്ട് നമ്മുടെ തൃശ്ശൂർ ഭാഗത്തേക്ക് കുറ്റിപ്പുറം ടൗണിലേക്ക് ഇറങ്ങിയിട്ട് പിന്നെ പോകുന്ന വാഹനങ്ങളൊക്കെ ഇതിലൂടെ അങ്ങനെ വന്നിട്ട് പോകും കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ആറുവരിപ്പാതയിലേക്ക് കയറാനുള്ളൊരു മെർജിങ് പോയിന്റ് ഉണ്ടാവും. ഇവിടെ ഇതാ ഒരു മെർജിങ് പോയിന്റ് ഇവിടെ ഉണ്ട്. അതേ സമയത്ത് നമ്മുടെ എറണാകുളം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ നമ്മുടെ സർവീസ് റോഡിലൂടെ വന്നിട്ട് ഇതിൽ നമ്മുടെ ഫ്ലൈ ഓവറിലൂടെ കയറിയിട്ട് തൃശ്ശൂർ ഈ ഭാഗത്തേക്ക് പോകാൻ ഇതിലെ അങ്ങനെ സിമ്പിൾ കേട്ടോ. അപ്പോൾ അവിടെ ബ്ലോക്കൊന്നും ഇല്ലാതെ കഴിച്ചിലാകാൻ വേണ്ടിയിട്ട് ഒരു വൺ വേ ഫ്ലൈ ഓവറാണിത്.
ഏകദേശം രണ്ട് കാറുകൾക്ക് രണ്ട് ബസ് കഷ്ടിച്ച് വീതി ഉണ്ടാവില്ലേ, ഒരു 6 മീറ്റർ ഉണ്ടാവില്ല, 5.5 മീറ്ററൊക്കെ ഉള്ളൂ കണ്ടിട്ട്. 3 3 6 മീറ്റർ ഉണ്ടാവും വിചാരിക്കുന്നത്. അപ്പം കഷ്ടിച്ച് രണ്ട് ബസ്സുകൾക്ക് അങ്ങനെ പോകാനുള്ള ഒരു ഇതുണ്ടാവും. ഒരു ബ്ലോക്കൊക്കെ കുടുങ്ങിയാൽ അതിന് കണക്കായിട്ടുള്ളൊരു വീതിയുണ്ട്. അപ്പോൾ ഇത് വൺ വേ ഒരു ഫ്ലൈ ഓവർ ആയിരിക്കും. ഭാരതപ്പുഴ പരന്ന് കിടക്കുന്ന നമ്മളെ രണ്ട് പാലങ്ങൾ. ഇനി നമുക്ക് കുറ്റിപ്പുറം ഭാഗത്തേക്കുള്ള റെയിൽവേ പാലത്തിൻ്റെ കാഴ്ചകളൊക്കെ ഈ വീഡിയോയിൽ കൊള്ളിക്കട്ടോ. എല്ലാ കാഴ്ചകളും കൊള്ളിക്കുക. കുറ്റിപ്പുറം ഫുള്ള് വർക്ക് കഴിഞ്ഞു, ഫിനിഷിങ്. എന്താണ് കാഴ്ച! ഞാനിതിന് മുമ്പ് വരുമ്പം ഒന്നും കഴിഞ്ഞില്ല. പാലത്തിൻ്റെ ഗേഡർ എടുത്ത് വെച്ച് സ്ലാബ് വാർക്കണ പരിപാടി ഒരു ഭാഗം നടന്നിട്ടുണ്ട്, ഒരു ഭാഗം നടന്നുകൊണ്ടിരിക്കുന്നു. ആ കാഴ്ചയിലായിരുന്നു കേട്ടോ ഇതിൻ്റെ മുമ്പ് കുറേ വന്നിട്ട്. അപ്പോൾ ഫുള്ള് വർക്കൊക്കെ കഴിഞ്ഞു. KNRCL പൊളിച്ചടുക്കിയിട്ട് രണ്ടാമത്തെ റീച്ചിൻ്റെ സ്റ്റാർട്ടിങ് കേട്ടോ. വളാഞ്ചേരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറ്റിപ്പുറമൊക്കെ KNRCLൻ്റെ രണ്ടാമത്തെ റീച്ചിലുള്ള വർക്കാണ്. ഇവിടെയൊക്കെ ഇനി മാസ്റ്റിക് മാറ്റ് പിരിച്ചിട്ട് ടാറിങ് ചെയ്യേണ്ട പണിയേ ഉള്ളൂ. ഈ ഫ്ലൈ ഓവർ എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. പ്രധാന ജംഗ്ഷനുകളൊക്കെ ഇങ്ങനെ ഫ്ലൈ ഓവർ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ സംഭവം ട്രംപറ്റ് പോലുള്ള പരിപാടി. അത് കോഴിക്കോട് ജില്ലയിൽ വേറെ വരുന്നുണ്ട്, വലിയൊരു ട്രംപറ്റ് വരുന്നുണ്ട്, വലിയൊരു ഹൈവേ ജംഗ്ഷനായിട്ട് വരുന്നത്. അപ്പം അങ്ങനെയുള്ള ജംഗ്ഷനുകളൊക്കെ ഇങ്ങനെയുള്ള ഫ്ലൈ ഓവറുകളാണെങ്കിൽ ഒന്നുകൂടി ബ്ലോക്കില്ലാതെ ഒരു പ്രശ്നമില്ലാതെ അങ്ങനെ അങ്ങോട്ട് കഴിച്ചിലാകും. അപ്പം എന്തായാലും നമ്മൾ ഫ്ലൈ ഓവറും അണ്ടർപാസുകളൊക്കെ വരുന്നുണ്ടല്ലോ, കുഴപ്പമില്ല. പക്ഷേ അണ്ടർപാസ് ഇതൊക്കെ വരുന്നത് കുറേ വിട്ടിട്ടായിരിക്കും. പക്ഷെ നമുക്ക് പഴയ ജംഗ്ഷൻ തന്നെ കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ജംഗ്ഷൻ എത്തുമ്പോൾ ഉള്ള ഓർമ്മ കറക്റ്റ് വരും, ആ ഇതാണ് നമ്മുടെ ജംഗ്ഷൻ. പക്ഷേ മുൻപിലെ ജംഗ്ഷൻ മുമ്പിലും പിന്നെ അവിടേക്ക് കയറേണ്ട എക്സിറ്റുകളൊക്കെ കുറേ മുമ്പോട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ അറിയാത്തവർക്കൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും കേട്ടോ. ബുദ്ധിമുട്ടില്ലാതെ വാഹനം ഓടിക്കാം. എന്തായാലും ഇത് നല്ലൊരു പരിപാടിയാണ്. ഇതിങ്ങനെ വളഞ്ഞിട്ട് ഇതിലേ ഇങ്ങനെ വളഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പോവാ കേട്ടോ. അടിപൊളി. ബോക്സ് ഗേഡറാണ് യൂസ് ചെയ്തത്. ഒറ്റ സിംഗിൾ പിയറിൻ്റെ മുകളിൽ ഒറ്റ ബോക്സ് ഗേഡർ. പിന്നെ ആ സൈഡിലേക്ക് മറ്റേ ഗേഡറുണ്ട്.
അങ്ങനെ നമ്മൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിൽ കൂടി ആദ്യമായിട്ട് വാഹനം ഓടിക്കുകയാണ്. എത്ര പേര് ഇതിൻ്റെ മുകളിൽ കൂടി വാഹനം ഓടിച്ചു കഴിഞ്ഞു? നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ കമൻറ്റ് ചെയ്താളിട്ടോ. അടിപൊളി. ഇതങ്ങോട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് വെച്ചിട്ട് ഒന്നും കൂടി ഇവിടുത്തെ വിശേഷങ്ങളൊന്നുകൂടി കാണിച്ചു തരാം. പാലത്തിൻ്റെ ലാസ്റ്റത്തെ ലൈറ്റ് ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു, ഫുൾ പരിപാടി കഴിഞ്ഞ സൈഡാണിത് കേട്ടോ. നമ്മുടെ ഫുട്പാത്തിൻ്റെ വർക്ക് അടിഭാഗം എന്തായെന്ന് ഇവിടുന്ന് കാണൂല, അവിടെ നിർത്തിയിട്ട് കാണിച്ചു തരാം. ഫുട്പാത്തിൻ്റെ വർക്കൊക്കെ പെയിൻ്റ് അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുള്ളൂ. ഇതിൻ്റെ ഫ്ലോറിൻ്റെ വർക്കൊന്നും ചെയ്തില്ല. ഇവിടെയൊക്കെ ഇൻ്റർലോക്ക് വിരിക്കലായിരിക്കും. പിന്നെ നമ്മുടെ ഭാരതപ്പുഴയിൽ നല്ല വെള്ളമുണ്ടല്ലോ. ഇപ്പം കുറച്ച് ദിവസമായിട്ടുള്ള മഴ പെയ്തിട്ടുള്ള വെള്ളമായിരിക്കും അല്ലേ? ഒഴുക്കൊന്നുമില്ല, എന്നാലും വെള്ളം കൂടുതൽ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിൽ കൂടി വരുന്ന വാഹനങ്ങൾ അടിപൊളി. അപ്പോൾ രണ്ട് റോഡിലും സെൻട്രൽ ഭാഗത്താട്ടോ അവർ ലൈറ്റ് ഫിറ്റ് ചെയ്തത്. സാധാരണ രണ്ട് സൈഡിലാണ്, പക്ഷേ പാലത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ആയിരിക്കും അല്ലേ? ഇവിടെ ക്യാമറ ഉണ്ടോ? ഇവിടെ ഡിവൈഡർ കുറച്ച് ഹൈറ്റ് കുറവാണല്ലോ. ക്രാഷ് ബാരിയർ നല്ല ഹൈറ്റ് ഉണ്ട്, ഡിവൈഡർ ഹൈറ്റ് കുറവാണ്. ഇതിൻ്റെ മുമ്പ് നമ്മൾ കാണിച്ചിരുന്നു കേട്ടോ. പക്ഷേ ഡിവൈഡർ ഹൈറ്റ് കുറവാകുമ്പോൾ രാത്രിയിൽ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളുടെ ലൈറ്റ് കണ്ണിലേക്ക് അടിക്കും. മറ്റേ സാധാരണ നമ്മൾ ക്യാമ്പ്സിൻ്റെ അവിടെയുള്ള ഡിവൈഡർ വല്ലാതെ അടിക്കുന്നില്ല, പക്ഷേ ഇത് അടിക്കും. പക്ഷേ വേറെ ഒന്നുമില്ല കേട്ടോ. നമ്മളെ റോഡിലുള്ള ഈ ലൈറ്റിൻ്റെ സൈഡിലുള്ള ലൈറ്റൊക്കെ കത്തി കഴിഞ്ഞാൽ വെളിച്ചം തട്ടിയാൽ പിന്നെ ഓപ്പോസിറ്റ് വരുന്ന ലൈറ്റിൻ്റെ നമുക്ക് അത്ര ബുദ്ധിമുട്ട് അനുഭവിക്കില്ല. അപ്പോൾ ഈ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഇതിലെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഒരു സൈഡിൽ കൂടി രണ്ട് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ പോകുന്നുണ്ട്. ഇനി നമുക്ക് ആ റെയിൽവേ ക്രോസിങ്ങിൻ്റെ അവിടെയുള്ള വർക്ക് കാണിച്ചു തരാം. അവിടെയാണ് ഡേഞ്ചർ അടിപൊളി വർക്ക് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ കുറ്റിപ്പുറം റെയിൽവേ ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് വരുമ്പോഴുള്ള കാഴ്ച കേട്ടോ. നമ്മൾ ഈ പാലത്തിൻ്റെ മുകളിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഇവിടെയാണ് കാര്യമായിട്ടുള്ള വർക്ക് നടക്കുന്നത്. അടാറ് വർക്കാട്ടോ. അടാറ് വർക്ക് എന്ന് പറഞ്ഞാൽ റെയിൽവേ ക്രോസ് ആയിട്ടുള്ള നമ്മുടെ 6 വരിപ്പാത 3 വരിപ്പാത വരുന്നത് ഇതിൻ്റെ മുകളിൽ കൂടി. അത് എടുത്തു വെക്കേണ്ട മാഹിയിലൊക്കെ ഞാൻ എടുത്തു വെച്ച ഒരു വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു കേട്ടോ. റെയിൽവേ ലൈനൊക്കെ പോകുന്നു. അതിൻ്റെ മുകളിലേക്ക് ഇതാ ഈ വലിയൊരു സാധനം എടുത്തു വെക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിലേ ആ ഒരു ആർച്ചിൻ്റെ ഉള്ളിൽ 3 വരി പാത പോകുന്നുണ്ട്. ചിന്തിക്കാൻ പറ്റുമോ? അത് ഫുള്ള് ഇരുമ്പിൻ്റെ വർക്കാണത്. എത്ര ടണ്ണ് വരും എന്നുള്ളത് ചിന്തിക്കാൻ പറ്റാത്ത കാര്യം കേട്ടോ. ഭയങ്കര ഭയങ്കര ജാതി വർക്കാട്ടോ. അത് ഇവിടാണ് ഇപ്പം അവർ എടുത്ത് പൊക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ സിൽവർ പെയിൻ്റൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവരിത് ഇങ്ങനെ ഈ ഭാഗത്തേക്ക് നീക്കിയിട്ട് പിന്നെ അതങ്ങനെ നേരെ നമ്മളെ റെയിൽവേ ആ പിയറിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോവുക. ഇതാ ഇവിടെ രണ്ട്, അവിടെ ആ പിയർ ക്യാപ്പിൻ്റെ മുകളിലേക്ക് അവിടേക്കും. ലാസ്റ്റ് രണ്ട് സൈഡ് മാത്രമേ ഇതിൻ്റെ സസ്പെൻഷൻ വർക്ക് ഉണ്ടാവും. ആ വർക്ക് രണ്ട് സൈഡ് മാത്രമേ ഉള്ളൂ. ആ രണ്ട് സൈഡിൽ വേണം അത് നിൽക്കാൻ കേട്ടോ. ചിന്തിക്കാൻ പറ്റാത്ത കാര്യം. ടന്ന് എന്ന് പറഞ്ഞിട്ട് എത്ര ടന്നുണ്ടാവും അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. 3 വരി പാത, ഫുള്ള് സ്റ്റീൽ വർക്ക്. അതിങ്ങനെ എങ്ങോട്ടാ പോകേണ്ടത് എന്നുള്ളത് എങ്ങനെ ഇതവിടെ എത്തിക്കും? പക്ഷെ നമ്മൾ ഒരു ദിവസം നിന്നിട്ടൊന്നും കാര്യമില്ല. ഇവിടെ വലിയൊരു ക്യാമറ വെച്ചിട്ട് ഒരുപാട് GB സപ്പോർട്ടുള്ള, ആയിരക്കണക്കിന് GB സപ്പോർട്ടുള്ളത് ഇവിടെ ഇടയിൽ ഫിറ്റ് ചെയ്തിട്ട് അതാ ആ പോസ്റ്റിലുള്ള വെച്ചിട്ട് അമ്മ അങ്ങോട്ട് പോവാം. എന്നിട്ട് ഓരോ ദിവസം കഴിയുന്ന വർക്കുകളും ഇവിടെ നിൽക്കുക. ഒരു ദിവസം കൊണ്ട് നമുക്ക് ഈ വീഡിയോ ചെയ്യാൻ കഴിയില്ല. ഇതിങ്ങനെ എടുത്ത് ഇത്ര ടണ്ണിലുള്ള സാധനം അവിടെ കൊണ്ട് എങ്ങനെ എത്തിക്കും? അതിൻ്റെ ട്രാക്കുകളൊക്കെ ആട്ടോ ഇവിടെ കാണുന്നത്. പിന്നെ അവർ അതവിടെ സെറ്റാക്കി പൊക്കുന്ന കാഴ്ചകളൊക്കെ ആഴ്ചകളോളം കഴിഞ്ഞിട്ടാട്ടോ അതവരങ്ങനെ പൊക്കി പൊക്കി മെല്ലെ മെല്ലെ പൊക്കി കൊണ്ടുവന്നിട്ട് അതിൻ്റെ അടിയിലതാ കോൺക്രീറ്റിൻ്റെ ചെറിയ ചെറിയ സപ്പോർട്ടുകളായിട്ട് അവരവർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇതിനു വേണ്ടി മാത്രം ചെയ്തതാണോ എന്ന് സംശയമുണ്ട്. ഇനി അതല്ല വേറെ പാലം ഇല്ലല്ല, ഇതവർ താവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കോൺക്രീറ്റിൻ്റെ ഇത് വാർത്ത് വെച്ചതാട്ടോ. എന്താ അത്രയും ടന്ന്, എത്ര ടന്നുണ്ടാവും? ബോക്സ് ഗാർഡറായ കാസർഗോഡുള്ള ബോക്സ് ഗാർഡർ 2000 ടന്ന് വെയിറ്റ് വരുന്നുണ്ട് ഒരു ബോക്സ് ഗാർഡർ. ഇത് അതിനേക്കാളും വെയിറ്റ് ഉണ്ടാവുമോ എന്ന് സാധ്യത ഉണ്ട് ഇത് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ വരുന്ന കോൺക്രീറ്റ് എല്ലാ സാധനങ്ങളൊക്കെ കൂടി കൂടുമ്പം 2000-ന് മേലെ വെയിറ്റ് വരും. ഇതിനി ഇവിടെ നീക്കിയിട്ട് അത് അങ്ങോട്ട് കൊണ്ടുപോകണ്ടേ? ആ ഭാഗത്തേക്ക് നീക്കിയെടുക്കണൊക്കെ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് കണ്ടറിയണം കേട്ടോ. My God, ഇതിങ്ങനെ ഇവരേക്ക് ഇതിൻ്റെ മുകളിലേക്ക് തന്നെ നീക്കി കൊണ്ടുവരാൻ പല പല പരിപാടികളും. ഇപ്പം അവിടെ അതിൻ്റെ മുകളിലൊരു മെഷീൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവരൊക്കെ ഒരുപാട് ചെയ്ത വർക്കേഴ്സ് ആയിരിക്കും അല്ലേ? KNRCL എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് വർക്കർമാരായിരിക്കും. അപ്പം അതിൻ്റെ മുകളിൽ കാണുന്നുണ്ട് ഒരു മെഷീന്, അതെന്തിനുള്ള, അതങ്ങനെ പൊക്കാനുള്ളതാണോ?
അത് ഹൈഡ്രോളിക് മെഷീനാണ്. അത് ആ ഗാഡറിൻ്റെ ഇരുമ്പ് ഗാഡർ എന്ന് തന്നെ പറയല്ലേ, അതിന് വേറെ എന്തോ ഒരു പേരുണ്ട്. ആ പേര് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ കേട്ടോ. ഞാൻ സെർച്ച് ചെയ്തിട്ട് പേരുണ്ടെന്നുണ്ടെങ്കിൽ ടൈറ്റിൽ ആ പേര് കൊടുക്കാം. അപ്പോൾ ആ സാധനം 4 മൂലക്കൽ ആ ഹൈഡ്രോളിക് മെഷീൻ വെച്ചിട്ട് ഇങ്ങനെ മെല്ലെ മോളിൽ തന്നെ പൊക്കിയെടുക്കുന്ന ഒരു ഐറ്റംസ് പരിപാടിയാണെന്ന് അവിടുന്ന് പറഞ്ഞു കേട്ട്. അപ്പോൾ എന്തായാലും നല്ല രസമുള്ള കാഴ്ച ആയിരിക്കും കേട്ടോ. പക്ഷെ നമ്മൾ എത്ര നേരം കാത്തു നിന്നാലും അത് ആ പണി നടക്കുന്നത് മനസ്സിലാവര്. ഒരുപാട് ഓരോ സാധനങ്ങൾ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പം നമ്മൾ മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് നമ്മളിതിങ്ങനെ കാണിച്ചെങ്ങനെ വിടാട്ടോ.
2000 ടണ്ണ് എന്ന് പറഞ്ഞ് തിരിച്ചെടുത്തു. ഞാൻ അവരെ എഞ്ചിനീയർമാരോട് വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 800 ടണ്ണ് വെയിറ്റാണ് ഇപ്പോൾ ഇതിന് നിലവിലുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിൽ വരുന്ന കോൺക്രീറ്റ് എല്ലാം കൂടി 2000-ൻ്റെ മേലായിക്കോളും. ഓക്കെ, റെയിൽവേ ലൈന് ഓഫ് ചെയ്യണം, റെയിൽവേ ട്രെയിന് 2-3 മണിക്കൂർ നിർത്തി വെക്കണം. അപ്പോൾ ഇത് ഏത് സമയത്താണ് എടുത്തു വെക്കുക? ഏറ്റവും കൂടുതൽ ട്രെയിൻ പോകാത്ത സമയമായ ആ സമയം നോക്കിയിട്ടായിരിക്കും കേട്ടോ. അതായത് രാത്രിയിലാവാനാണ് സാധ്യത. മാഹിയിലൊക്കെ 12:30 1 മണിയാകുമ്പോഴാണ് അവർ എടുത്തു വെച്ചത്. അങ്ങനെ 2.5 മണിക്കൂർ 2 മണിക്കൂർ ഓരോ രാത്രി അവർ ഉപയോഗിക്കും. അങ്ങനെയാണ് അവിടുത്തെ ഗേഡറുകൾ മൊത്തം എടുത്തു വെച്ച് കഴിഞ്ഞത് കേട്ടോ. എന്തായാലും അടിപൊളി കാഴ്ച കേട്ടോ ഇവിടുത്തെ വർക്ക് എന്ന് പറയുന്നുണ്ടെങ്കിൽ. കുറ്റിപ്പുറം ഈ റെയിൽവേ വർക്ക് അടാറ് വർക്ക് തന്നെയാണ്. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മുടെ ഈ പഴയ പാലം പൊളിക്കോ? പൊളിക്കാൻ സാധ്യത സംഭവം കുറേ വർഷം പഴക്കമുള്ള പാലമായതുകൊണ്ട് ഇത് മാറ്റി ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും ആ റോഡ് പണി കഴിഞ്ഞ് തുറന്നു കൊടുത്തതിന് ശേഷം ഈ പാലം എന്തെങ്കിലും ആക്കാൻ സാധ്യതയുണ്ടല്ലേ? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താളിട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ്. എനിക്ക് വീഡിയോ എടുത്തിട്ട് മതിയാവില്ല കേട്ടോ. ഈ റേഡൊക്കെ ഉണ്ടോ? അങ്ങനത്തെ റേഡുകൾ അവിടെ ചിന്നിത് ഈ രണ്ട് വലിയ റാഡുകളുണ്ടല്ലോ, അതായിരിക്കില്ലേ അങ്ങോട്ടേക്ക് അതിൻ്റെ മുകളിലേക്ക് എത്തിച്ചിട്ട് പിന്നെ ഈ റാഡിൻ്റെ മുകളിൽ കൂടി അങ്ങോട്ട് നീക്കലായിരിക്കും. യെസ്, ഇവിടെ ദാ റെയിൽവേ ട്രാക്കിൻ്റെ പോലത്തെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും വെയിറ്റ് താങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു റേഡ് തന്നെയാണിത്. നല്ല കുത്തനുള്ള ഒരു റേഡ് തന്നെയാണ്. അതിൻ്റെ മുകളിലായിരിക്കും അങ്ങോട്ട് കൊണ്ടുപോവുക. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് കുറ്റിപ്പുറം നമ്മുടെ റെയിൽവേ ബ്രിഡ്ജിൻ്റെ കുറ്റിപ്പുറം പാലത്തിൻ്റെ ഒക്കെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.